തളിപ്പറമ്പ് മൂത്തേടത്ത് എൻ എസ് എസ് യൂണിറ്റിന്റെ ഹരിതഗ്രാമമായ കുറ്റിക്കോലിൽ വീഴ്ചയെ തുടർന്ന് ദീർഘകാലം കിടപ്പിലായ ചോയ്ക്കുട്ടിക്ക് വീടിനോട് ചേർന്ന് ശൗചാലയം നിർമ്മിച്ചു നൽകി മൂത്തേടത്ത് എൻ എസ് എസ് വളണ്ടിയർമാർ മനുഷ്യസ്നേഹത്തിന്റെ മാതൃകയായി മാറി.
ദീർഘകാലം കിടപ്പിലാവുകയും പിന്നീട് കാലുവയ്യാതെ നടക്കാൻ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ചേക്കുട്ടിക്ക് വീടിനോട് ചേർന്ന് ശൗചാലയം നിർമ്മിച്ചു നൽകി മൂത്തേടത്ത് എൻ എസ് എസ് യൂണിറ്റ് വളണ്ടിയർമാർ മനുഷ്യസ്നേഹത്തിന്റെ മാതൃകയായി മാറി. സമൂഹത്തിന് മാതൃകാപരമായി നിർമ്മിച്ച ഈ ടോയ്ലറ്റിന്റെ സമർപ്പണം കുറ്റിക്കോലിൽ വെച്ച് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ ശ്രീധരൻ കൈതപ്രം നിർവഹിച്ചു.
ഇതേ സ്ഥലത്ത് വെച്ചിട്ടാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ചേക്കുട്ടിയേച്ചിക്ക് നമ്മുടെ നിങ്ങളുടെ അല്ലേ, നിങ്ങളുടെ പൂർവികരായിട്ടുള്ള വളണ്ടിയർ കുടിവെള്ളം എത്തിച്ചു കൊടുത്തത്. ഇതുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു അത്. കാരണം ശ്രീറാമേട്ടൻ ശ്രീറാമേട്ടനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു എല്ലാവരും. എനിക്ക് തോന്നുന്നത് ഇത്രയും ഈ നമ്മുടെ വളണ്ടിയർമാരും അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളായിട്ടുള്ള ഒരു ആത്മബന്ധം പുലർത്തുന്ന കൗൺസിലറെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ജില്ലയിലൊട്ടാകെ പോകുന്ന ഒരാളാണ്. അവർ കൃത്യമായിട്ട് ഞാൻ പറയുകയാണ്. കാരണം ഇവിടെ ഈ ദത്ത് ഗ്രാമത്തിൽ, നമ്മുടെ ഈ ഹരിത ഗ്രാമത്തിൽ ഓരോ പ്രവർത്തനം സംഘടിപ്പിക്കുമ്പോഴും ആ പ്രവർത്തനം എങ്ങനെയായിരിക്കണം ജനങ്ങൾക്ക് വേണ്ടി എന്ന് വളരെ കൃത്യമായി.
Moothedath school N S S programme officer ഉഷായിക്ക് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മൂത്തേടത്ത് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ എ ദേവിക ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മൂത്തേടത്ത് advocate Vinod Raghavan, Kuttikol ward councillor E Kunhiraman, P T A president Vinod P V, Madayi Riju K P, Mohanachandran P തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.